Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ പുതിയ നമ്മളെ ബിൽഡിങ്ങിൻ്റെ സൈറ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ ഫൗണ്ടേഷൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരണമെന്ന് വെച്ചാൽ, നിലവിൽ നമ്മളിപ്പോൾ ഒരു വീടിൻ്റെ പില്ലർ ഫൗണ്ടേഷൻ ഇങ്ങനെ കാണിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് അത് വീണ്ടും കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു സൈറ്റിലെ പില്ലറിൻ്റെ ഫൗണ്ടേഷൻ നമ്മൾ കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വെറും ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. ഒരാഴ്ച ആവുന്നതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് പില്ലർ വെച്ച് ബെൽറ്റ് അടിച്ച് ഇപ്പോൾ തോണി സ്റ്റെയറിൻ്റെ വർക്ക് ചെയ്ത് ഇപ്പോൾ നമ്മളിനി സ്ലാബിൻ്റെ വർക്കിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷമാണ് നിങ്ങളായിട്ട് കാണിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് റൂമിൻ്റെ സൈസ്, എന്തൊക്കെയാണ് സ്റ്റെപ്പ്, എത്ര സ്റ്റെപ്പ് അടിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ മറ്റേ സൈറ്റിലെ പണിയും നടക്കുന്നുണ്ട്, ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും കൂടി ഓടി ഓടി നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കുറേ കാര്യങ്ങളൊന്നും കാണിക്കാതിരുന്നത്. ബെൽറ്റിൻ്റെ കമ്പി കെട്ടുന്നതും പിന്നെ പില്ലറിൻ്റെ കമ്പി കെട്ടുന്നതൊക്കെ. പിന്നെ ഫൗണ്ടേഷൻ നമ്മൾ ഓൾറെഡി കാണിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ സൈറ്റ് വിശേഷങ്ങൾ ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ് ചെയ്തത് നിങ്ങളെന്നുള്ള ജസ്റ്റ് ഒന്ന് ഓടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ ഒരു സൈറ്റ് സ്ഥിതി ചെയ്യുന്നത് നമ്മളെ കുനിങ്ങാടുന്ന് കറാമ റോഡ് എന്ന് പറയുന്ന റോഡിലാണ് ഈ ഒരു സൈറ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ 4 ഷോപ്പിൻ്റെ വർക്കാട്ടോ. 4 ഷോപ്പും ഒരു സ്റ്റെയർ റൂമും. അപ്പോൾ ഒരു നമ്മളെ റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 5 മീറ്റർ ലെങ്ത്തും അതുപോലെ തന്നെ 3 മീറ്റർ വിഡ്ത്തുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള 1 2 3 4 4 റൂം. പിന്നെ വരുന്നത് പിന്നെ ഒരു സ്റ്റെയർ റൂം കേട്ടോ. സ്റ്റെയർ റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 240 × 5 മീറ്റർ, അതായത് 240 വിഡ്ത്തും 5 മീറ്റർ ലെങ്ത്തുമാണ് നമ്മളെ സ്റ്റെയർ റൂമിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മുന്നേ നമ്മൾ ഓൾറെഡി നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫില്ലർ ഫൗണ്ടേഷൻ്റെ ആ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫില്ലർ വെച്ച് കുട്ടി ഫില്ലർ കുഴിയെടുത്ത് നമ്മൾ കുട്ടി ഫില്ലർ വെച്ച് കുട്ടി ഫില്ലർ വെച്ചതിന് ശേഷം നമ്മൾ പ്ലിങ്ത്ത് ബെൽറ്റ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇവിടെ നമ്മൾ നിലവിലെ പറമ്പിനെക്കാട്ടും ഏകദേശം 30 സെൻറ്റിമീറ്റർ ഹൈറ്റ് പൊക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 30 സെൻറ്റിമീറ്റർ ഹൈറ്റ് പൊക്കിക്കൊണ്ട് തന്നെ ഇവിടെ മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ ഈ കാണുന്ന പോലെ താഴത്ത് ചെറിയൊരു PCC belt, അതായത് ചെറിയ നമ്മളെ പ്ലിങ്ത്ത് ബെൽറ്റ് നിൽക്കാനായിട്ട് ചെറിയ PCC ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കനത്തിൽ ഒരു 5 സെൻറ്റിമീറ്റർ കനത്തിൽ ചെറിയൊരു കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, പ്ലിങ്ത്ത് ബെൽറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലിങ്ത്ത് ബെൽറ്റിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 30 സെൻറ്റിമീറ്റർ ഹൈറ്റാട്ടോ കൊടുത്തിരിക്കുന്നത്. 30 സെൻറ്റിമീറ്റർ ഹൈറ്റും അതുപോലെ വിഡ്ത്ത് 20 സെൻറ്റിമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കണക്ട് ചെയ്ത് കംപ്ലീറ്റ് എല്ലാ ഫില്ലറും കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ പ്ലിങ്ത്ത് ബെൽറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കമ്പി ഉപയോഗിച്ചിരിക്കുന്നത് വെച്ചാൽ 12 mm കമ്പിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. 10 6 റിങ്ങാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി അവിടെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ചെയ്ത വർക്ക് എന്ന് വെച്ചാൽ പിന്നെ 12 mm കമ്പിയും അതുപോലെ തന്നെ 10 6 റിങ്ങും ഇട്ട് 30 സെൻറ്റിമീറ്റർ ഹൈറ്റിലുള്ള പ്ലിങ്ത്ത് ബെൽറ്റാണ് കൊടുത്തിരിക്കുന്നത്. അടിയിൽ ചെറിയ നമ്മളെ ഒരു RCC ചെറിയ ബെൽറ്റ് കോൺക്രീറ്റ് കൊണ്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ വൈബ്രേഷൻ പിടിക്കുന്ന സമയത്ത് കോൺക്രീറ്റിൻ്റെ ചാറ് നേരെ മണ്ണിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ പില്ലർ നമ്മൾ 16 mm 6 കമ്പിയായിട്ട് ഇട്ടിരിക്കുന്നത്. 40-ന്റെ പില്ലറാണ് ചെയ്തിരിക്കുന്നത്. അവിടെ ചെന്ന് അതേ സെയിം മെത്തേഡ് തന്നെ ഉള്ളിൽ റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 6 പില്ലർ ആണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, സോറി 6 16 mm കമ്പിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ പില്ലർ വരുന്നത് 2, 4, 6, 8, 10, 12 പില്ലറാട്ടോ വരുന്നത്. 12 പില്ലറാണ് വരുന്നത്. അങ്ങനെ 12 പില്ലർ നമ്മൾ ചെയ്തിരിക്കുന്ന ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 285 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ക്രോസ് ബീം, അതായത് മെയിൻ ബീമായിട്ട് വരുന്നത് 30 സെൻറ്റിമീറ്റർ ഹൈറ്റും 13 സെൻറ്റിമീറ്റർ സ്ലാബ് കനം, അങ്ങനെ 43 സെൻറ്റിമീറ്റർ ഹൈറ്റ് ആയിരിക്കും നമ്മളെ മെയിൻ ബീം വരുന്നത്. അതുപോലെ ക്രോസ് ബീമിൻ്റെ വീതി വരുന്നത് 20 സെൻറ്റിമീറ്റർ ഹൈറ്റും 13 സെൻറ്റിമീറ്റർ ഹൈറ്റും, അങ്ങനെ 33 സെൻറ്റിമീറ്റർ ആയിരിക്കും നമ്മളെ ചെറിയ ക്രോസ് ബീം വരുന്നത്. അതായത് ഫ്രണ്ട് ഭാഗം വരുന്ന ബീമിൻ്റെ ഹൈറ്റാട്ടോ പറഞ്ഞിരിക്കുന്നത്. അതേസമയം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ സ്റ്റെയർ നമ്മൾ ചെയ്തിരിക്കുന്നത് 1.20 വീതിയും പിന്നെ 15 സെൻറ്റിമീറ്റർ ഹൈറ്റും ആട്ടെ. ക്യാ കർത്താ ആരാംസെ ആരാംസെ ജാവടാ ആരാംസെ. ആ ആ അപ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് ഇന്നലെ നടന്നാട്ടോ. ഇന്നലെ കോൺക്രീറ്റ് കഴിഞ്ഞ് ഇതിൻ്റെ കോൺക്രീറ്റ് ഇന്നലെ കഴിഞ്ഞതിന് ശേഷം ഇത് സൈഡ് കാര്യങ്ങളൊക്കെ പറിച്ച് അതിൻ്റെ മേലെ രണ്ട് കുഞ്ഞ് ഫില്ലർ വെക്കാനുണ്ടാവില്ലേ, ആ ഒരു പില്ലറിൻ്റെ പണിയാട്ടോ നമ്മളെ പൊള്ളോക്കും നമ്മൾ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞാൽ മാരക സ്റ്റെപ്പാട്ടോ. കണ്ടാ എന്താ അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ, കറക്റ്റ് 15 സെൻറ്റിമീറ്ററാണ്. ഓരോ സ്റ്റെപ്പും കറക്റ്റ് 15 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 15 സെൻറ്റിമീറ്റർ ഈക്കലാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഗതിയിൽ നമ്മൾ വീടിൻ്റെ വർക്കിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ 15 സെൻറ്റിമീറ്റർ എന്നുള്ള സ്റ്റെപ്പ് നമുക്ക് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആക്കാൻ പറ്റും കേട്ടോ. കാരണം അതിപ്പോൾ 15 മുതൽ 17 സെൻറ്റിമീറ്റർ അല്ല 18 സെൻറ്റിമീറ്റർ ആയാലും നമുക്ക് കുഴപ്പമില്ല, കാരണം വീടിൻ്റെ ആണെന്നുണ്ടെങ്കിൽ. അതേ സ്ഥാനത്ത് നമ്മൾ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ്, അതായത് ഇതുപോലത്തെ ബിൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് കൊമേഴ്ഷ്യലായിട്ടുള്ള ഒരു ബിൽഡിങ് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാരണം കറക്റ്റ് 15 സെൻറ്റിമീറ്റർ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് പ്ലാന് പാസ്സാകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്റ്റെയറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 15 സെൻറ്റിമീറ്ററാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന വിഡ്ത്ത് 1.20. അത് എല്ലാവരും ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ച്, കാരണം അതിൽ 15 സെൻറ്റിമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മാക്സിമം ചെയ്യുന്ന സമയത്ത് 15 സെൻറ്റിമീറ്ററിൽ ഒരു നൂല് കുറച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ടൈൽസ് കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് കറക്റ്റ് ഈക്വലാക്കുന്നതാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ലാബിൻ്റെ കനം കൊടുത്തിരിക്കുന്നത്, ഈ സ്റ്റെയറിൻ്റെ സ്ലാബ് കനം കൊടുത്തിരിക്കുന്ന 13 സെൻറ്റിമീറ്റർ സ്ലാബ് കനം, 15 സെൻറ്റിമീറ്റർ റേസറും ആട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം അടിച്ചിരിക്കുന്ന ഒരു ഭാഗത്ത് നമ്മൾ സൈഡ് പലക, ഈ ഒരു ഭാഗത്ത് സ്ട്രൈറ്റ് ആയിട്ട് സൈഡ് പലക അടിച്ചിട്ടാണ് ചെയ്തത്. അതേ സ്ഥാനത്ത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമ്മളെ പലക മുറിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളെ അത്യാവശ്യം ലെങ്ത്തുള്ള പലക കേട്ടോ. ലെങ്ത് എന്ന് പറഞ്ഞാൽ 1 മീറ്റർ 1.20 കൂടുതലുള്ള പലകയാണ്ട് തന്നെ നമ്മൾ മുറിച്ചടിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു മുറി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് താഴത്തെ നമ്മൾ 5 ഇഞ്ച് 4 ഇഞ്ചിൻ്റെ റണ്ണർ ഒരു പലകേനെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ 5 ഇഞ്ച് ഹൈറ്റായിട്ട് സ്ലാബ് അങ്ങനെ 5 ഇഞ്ച് ഹൈറ്റ്, അതിൻ്റെ മേലെ 15 × 30, 15 × 30, 15 റൈസർ വിഡ്ത്ത്, പിന്നെ 30 സെൻറ്റിമീറ്റർ. ഈ ഒരു ക്രോസ് മട്ടം മുറിച്ചതിന് ശേഷം ആ റണ്ണറിന് മേലെ നമ്മൾ അടിച്ചു കൊടുത്ത് പലകയൊക്കെ ഇങ്ങോട്ടേക്ക് പുറത്തോട്ട് തള്ളിയേട്ടാ, പുറത്തോട്ട് തള്ളിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത് അടിച്ചത് കേട്ടാ. അതുപോലെ ഇതിൽ യൂസ് ചെയ്ത കമ്പി എന്ന് പറഞ്ഞാൽ 12 എമ്മിൻ്റെ കമ്പി കേട്ടാ. 12 എമ്മിൻ്റെ കമ്പിയാണ് കാണണ്ട, 12 എമ്മിൻ്റെ കമ്പിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ക്രാങ്ക് ഒടിച്ചാട്ടോ, ക്രാങ്ക് ഒടിച്ച് ഇട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു കമ്പി കെട്ടിയിരിക്കുന്നത്.
এখানে কম বয়স।
ഈ ഒരു കമ്പി എന്ന് വെച്ചാൽ മേൽഭാഗത്തേക്ക് പോകാനുള്ള കമ്പി കേട്ടോ, മേൽഭാഗത്ത് പോകാനുള്ള കമ്പിയാണ് ഈ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ജോയിൻറ്റ് ചെയ്യാണ്ട് കറക്റ്റായിട്ട് ഫുൾ ലെങ്ത് തന്നെ, അതായത് മേലത്തെ സ്റ്റെപ്പിന് ആവശ്യം അത് നേരെ ലാൻഡിങ്ങിലേക്ക് പോകേണ്ടതായിട്ടുള്ള കമ്പി നമ്മൾ ഓൾറെഡി ഇപ്പം തന്നെ കാൽക്കുലേഷൻ ചെയ്തിട്ട് ഇട്ടിരിക്കുക. പിന്നെ ഇത് ജോയിൻറ്റ് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇത് അടിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പിയൊക്കെ കൂട്ടി കെട്ടി നേരെ ആ പില്ലറിന് വലിച്ച് കെട്ടി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പ് അടിക്കാൻ പറ്റും. പിന്നെയുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ ഒരു ബീമിൻ്റെ ഉള്ളിലേക്ക് കോർക്കുന്ന സമയത്ത് കുറച്ചിടങ്ങാറുണ്ടാവും. അത് കുറച്ചിടങ്ങാറുണ്ടായി കഴിഞ്ഞാലും നമ്മൾ ഈ കമ്പീൻ്റെ മുകളിൽ നമുക്ക് എന്തുണ്ടാവില്ല, തീരെ ജോയിൻ്റ് എല്ലാം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളെ കമ്പി ഫുള്ള് സ്ട്രോങ് ആയിരിക്കും. അതുപോലെ ലാൻഡിങ്ങിൻ്റെ ബീം, ഇവിടെ നിന്നുള്ള ബീം നമ്മൾ കൊടുത്തിരിക്കുന്നത് ഓവർ ബീമാട്ടോ കൊടുത്തിരിക്കുന്നത്, താഴ്ത്തിയിട്ടല്ല ഓവർ ബീം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താഴെ കൊടുത്തു കഴിഞ്ഞാലും മേലെ കൊടുത്തു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഇവിടുന്ന് സ്ലാബിൻ്റെ ലാൻഡിങ് വീതി നമുക്ക് 1.20 കിട്ടിയാൽ മതി. അടി കൊടുത്താലും കുഴപ്പമില്ല, മേലെ കൊടുത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ മേലെ കെട്ട് വരുത്തിട്ട് നമ്മളിവിടെ കെട്ടി ഫില്ല് ചെയ്യുന്നത്, അതിപ്പോൾ താഴെ കൊടുത്താലും കുഴപ്പമില്ല, മേലെ കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് മേലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഈ ഒരു ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ, അതായത് സ്ലാബ് അടിക്കുന്ന സമയത്ത് പുറത്തുള്ള പ്രൊജക്ഷൻ എത്രയാണ്, പിന്നെ സ്ലാബിൻ്റെ തിക്നെസ് എത്രയാണ്, അതുപോലെ ഏത് കമ്പിയൊക്കെ ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ പെട്ടെന്ന്, അതായത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ചെയ്ത ഒരു വർക്കാട്ടോ നമ്മൾ ജസ്റ്റ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ഈ കാണുന്ന
thep दियो।
ടേപ്പ് ചായേ, इसको एक टेप चाहिए बोलता है, ये वाला बड़ा മേസ്ത്രി है. ഇവർ 5 പേരാട്ടോ അവിടെ ഈ സൈഡിൽ കംപ്ലീറ്റ് കവർ ചെയ്ത് ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് വർക്ക് ചെയ്ത് വളരെ ഫാസ്റ്റായിട്ട് ചെയ്തിട്ടാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു, പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മളെ മറ്റു സൈറ്റിലെ വിശേഷങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു സൈറ്റിലെ വിശേഷങ്ങളായിട്ട് നാളെ കാണാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മളെ വീഡിയോ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.